Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകളുണ്ട്. ഓൾറെഡി ഞാൻ പലതും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കൂടാതെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. പിന്നെ ഒരു എയർ ഡ്രോപ്പിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് MEXCയുടെ. MEXC ആപ്പിൽ കുറച്ച് കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. MEXC DEX Plus എന്ന് പറഞ്ഞൊരു സെക്ഷൻ കൂടി ഇവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിൻ്റെ ഒപ്പം തന്നെ എയർഡ്രോപ്പിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ പുതിയ ലേറ്റസ്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ആപ്പ് വേണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ആ ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കാരണം MEXC play സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. അത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് APK download ചെയ്ത് തരും. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ MEXC app open ചെയ്തിട്ടുണ്ട്. എൻ്റെ KYC അക്കൗണ്ടാണ്. മുകളിൽ എക്സ്ചേഞ്ചും ഡെക്സും എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. ഞാൻ ഡെക്സ് ഇപ്പോൾ ഓപ്പൺ ക്ലിക്ക് ചെയ്തു. ഞാൻ ഒന്നുകൂടി ബാക്ക് അടിക്കുകയാണ്. അപ്പോൾ മുകളിൽ എക്സ്ചേഞ്ചും ഡെക്സ് പ്ലസ് എന്ന് പറഞ്ഞ സെക്ഷനും ഉണ്ട്. ഒരുപാട് വ്യത്യാസങ്ങൾ UIയിൽ വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആപ്പാണിത്. അപ്പോൾ ഇത് ഡെക്സ് പ്ലസിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാലറ്റ് നിങ്ങൾക്ക് ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് MEXCയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ sign up on DEX plus എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി KYC account ഉണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ഡെക്സിലേക്ക്, ഡെക്സ് പ്ലസിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങുന്ന ടോപ്പ് കോയിൻസ് മുതൽ മീം കോയിൻസ് ഏത് വേണമെങ്കിലും ട്രേഡ് ചെയ്യാം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രേഡ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റും വോളിയമൊക്കെ കിട്ടിയ ടോക്കൺസാണ് ഇവിടെ കാണിക്കുന്നത്. ഈ 24 അവേഴ്സ് ട്രെൻഡിങ്ങിൽ 4 അവേഴ്സ് പോയി കഴിഞ്ഞാൽ അതനുസരിച്ച് ട്രെൻഡിങ്ങുള്ളത് കാണിക്കും. 1 അവർ പോയി കഴിഞ്ഞാൽ അതിന് ട്രെൻഡിങ്, 5 മിനിറ്റ്സ് പോയി കഴിഞ്ഞാൽ ഇവിടെ ട്രെൻഡിങ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കോയിൻസ് പെട്ടെന്ന് അറിയാൻ പറ്റും. ചിലപ്പോൾ നല്ല ചെറിയ മാർക്കറ്റ് ക്യാപ്പിൽ നിന്ന് നല്ലൊരു മീം കോയിൻ ക്യാച്ച് ചെയ്തിട്ട് നല്ലോണം രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ താഴത്തേക്ക് പോകാനും പറ്റും. അപ്പോൾ സൂക്ഷിച്ച് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ച് നല്ല രീതിയിലുള്ള പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യാനും പറ്റും. ഇതിൽ സൊലാനയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് ഇപ്പോൾ കറൻ്റ്ലി സൊലാന നെറ്റ്വർക്ക് മാത്രമേ ഇപ്പോൾ ഈ ട്രെൻഡിങ് സെക്ഷനിലുള്ളൂ. പമ്പ് ഫണ്ട് റിലീസ് ചെയ്യുന്ന കോയിൻസ് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്മാർട്ട് മണി ടോക്കൺസ് ഉണ്ട്. പിന്നെ ഫേവറേറ്റ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഡ് ചെയ്യാനും പറ്റും. ഇപ്പോൾ ട്രേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് ബൈയും സെല്ലും ചെയ്യാൻ പറ്റും. ഓക്കെ, ക്വിക്ക് ബൈ ഉണ്ട്, അതേപോലെ മാർക്കറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫാട്ട് കോയിൻ ഇതിൽ ടോപ്പ് ഒരുവിധം സൊലാൻ്റെ മുകളിലുള്ള മീം കോയിൻസ് മൊത്തം അവൈലബിൾ ആണ് പമ്പ് ഫണ്ടിൽ വരുന്നതും. അതേപോലെ തന്നെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉള്ളത്. ഇപ്പോൾ വാലറ്റ്സിൽ പോയി കഴിഞ്ഞാൽ വാലറ്റ്സിൽ നിങ്ങൾക്ക് സോള് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ റിസീവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ MEXC എക്സ്ചേഞ്ചിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് സോള് ഇവിടേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വിഡ്രോയിലും അതേപോലെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ MEXC എക്സ്ചേഞ്ചിലേക്ക് തന്നെ വിഡ്രോയിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ടോക്കൺസും ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ഉള്ള ടോക്കൺസ് ആവും ട്രെൻഡിങ്ങിൽ വരുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ പമ്പ് ഫണ്ടിൽ ക്രിയേറ്റ് ചെയ്യുന്ന നല്ല പുതിയ പ്രൊജക്റ്റുകൾ കാണാം. 12 സെക്കൻഡ് മുതൽ ക്രിയേറ്റ് ചെയ്ത് അങ്ങനത്തെ എല്ലാ പ്രൊജക്റ്റുകളും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പമ്പ് ഫണ്ടിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ചെയ്യുന്നതിന് പകരം ഇതുവഴിയും ചെയ്യാവുന്നതാണ്. പമ്പ് ഫണ്ടിൽ ഗ്രാജുവേറ്റഡ്, ന്യൂലി ക്രിയേറ്റഡ്, ഇത് ഏത് സെക്ഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഇപ്പോൾ ട്രെൻഡിങ് ഫേവറേറ്റ്സ് UI കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. എനിക്ക് പഴയ UI വെച്ച് നോക്കുമ്പോൾ പുതിയ UI നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്കും എടുക്കാവുന്നതാണ്. ഡെക്സി പോയി ജസ്റ്റ് എഗ്രി ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, ബാക്കിയുള്ള ഏതൊരു ഡെക്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ഫാസ്റ്റായിട്ട് ഡെക്സിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുന്നൊക്കെയാണ് ഇതിൽ അപ്ഡേറ്റ് കൊടുത്തേക്കുന്നത്. കൂടുതൽ നല്ല നല്ല ടോക്കൺസും അതേപോലെ തന്നെ പമ്പ് ഫണ്ട് വരുന്ന ടോക്കൺസൊക്കെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പമ്പ് ഫണ്ടിൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ 7 സെക്കൻഡ് മുമ്പ് ക്രിയേറ്റ് ചെയ്ത ടോക്കണാണിത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇവിടെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല നോക്കിയിട്ട് നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റിലൂടെ നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ കയ്യിൽ നിന്ന് കാശ് കളയാനും പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. മീം കോയിൻസ് ട്രേഡ് ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു ഫീച്ചറാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ലേറ്റസ്റ്റ് ഇതിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ആപ്പിളിൻ്റെയും ആൻഡ്രോയിഡിൻ്റെയും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോരോ എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം നമ്മൾക്ക് ഓൾറെഡി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് കാര്യങ്ങൾ കുറച്ചും കൂടി അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഒന്ന് ഓപ്പൺ സിയിൽ നിങ്ങൾ മാക്സിമം XP നേടാൻ നോക്കാം. ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ 270 ആയിരുന്നെങ്കിൽ ഇപ്പോൾ 337 ആയിട്ടുണ്ട്. കാരണം ഷിപ്മെൻറ്റ്സിൽ ലാസ്റ്റത്തെ ചിലതിൽ എനിക്ക് എലിജിബിലിറ്റി ഉണ്ടായിരുന്നില്ല കിട്ടാനായിട്ട്. ഇത് 3 എലിജിബിൾ ആയിരുന്നില്ല. അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ. Loyalty and usage, token swap, app chain usage ഇതുണ്ടെങ്കിൽ എനിക്ക് XP കൂടുതൽ കിട്ടിയേനെ, നമുക്ക് ലീഡർ ബോർഡിൽ ക്ലൈംബ് ചെയ്യാമായിരുന്നു. എന്നാലും നിങ്ങൾ ഇനിയും അപ്കമിങ് ആയിട്ടുള്ള ബോക്സസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ട്രേഡ്സ് ചെയ്യുക. നല്ല നല്ല NFT പ്രൊജക്ട്സുകൾ ലോ ഇത് റേറ്റ് ഉള്ളത് എലിജിബിൾ കളക്ഷൻ നോക്കി കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് സോണിയത്തിൻ്റെ എക്കോസിസ്റ്റം ബാഡ്ജസിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വിചാരിക്കുന്നു. മെയിൻ നെറ്റ് ടാസ്ക്കാണ്. സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ സെയിം രീതി തന്നെയാണ്. Story protocol free of cost test net ആയിരുന്നെങ്കിൽ ഇത് മെയിൻ നെറ്റ് ടാസ്ക്കാണ്. ഏപ്രിൽ 1-ാം തീയതി വരെ ടൈമുണ്ട്. അടുത്തെന്ന് പറയുന്നത് Open Ledger എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇവരുടെ സെക്കൻഡ് അപ്പോച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി എൻ്റെ മൊബൈലിൽ നോഡ് കണക്ട് ചെയ്തിട്ടാവുന്നില്ല. അതേപോലെ തന്നെ ഇവിടുന്ന് ലോഗിൻ ചെയ്യാൻ നോക്കിയിട്ട് ആവുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഓപ്പൺ ലെഡ്ജറിൽ എപ്പോച്ച് ടൂവിലെ നോഡ് റൺ ചെയ്യുക, ഇതിൽ മാക്സിമം പോയിൻറ്റ്സ് നേടുക. ഇതുകൂടാതെ സെക്കൻഡിൻ്റെ ഈ ഒരു സ്റ്റാർസ് കളക്ട് ചെയ്യുക, പ്രൂഫ്സ് ചെയ്യുക, സൈക്കിൾസ് ചെയ്യുക. ഞാൻ പുതിയ ഇതുകൂടാതെ പുതിയ ഗെയിംസൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിം എന്ന് പറയുന്നത് ഈ 2048 എന്ന് പറഞ്ഞ ഗെയിമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗെയിം കളിക്കാൻ. അപ്പോൾ ഈ ഗെയിം ഞാൻ കൂടുതൽ കൂടുതൽ കളിക്കുന്നുണ്ട്. പിന്നെ ഫെരിസ് വോളിബോൾ എന്ന് പറഞ്ഞ പുതിയ ഗെയിംസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ട്രാൻസാക്ഷൻ ചെയ്യുക. പിന്നെ ഇത് കണ്ട ഞാൻ $10 ആഡ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ $23 ക്രെഡിറ്റ് ഉണ്ട്. അതായത് എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ഇവർ കളിക്കുന്ന ആൾക്കാർക്ക് ക്രെഡിറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്ത് വയ്ക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡി ബാങ്കിലാണ്. ഡി ബാങ്കിൽ പുതിയ Web3 badge വന്നിട്ടുണ്ട്. OBTയുടെ ടോക്കൺ കിട്ടിയ ആൾക്കാർക്ക്. ഇത് കൂടാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ Web3 badges എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയിട്ട് ഏതൊക്കെ എയർ ഡ്രോപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ബാഡ്ജസ് കളക്ട് ചെയ്ത് വയ്ക്കുക. എനിക്ക് ഇനിയും കളക്ട് ചെയ്യാനുള്ളതുണ്ട്, ഞാൻ എല്ലാം കളക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഡി ബാങ്കിൻ്റെ എയർ ഡ്രോപ്പ് വരികയാണെങ്കിൽ അതൊരു ക്രൈറ്റീരിയ ആയിരിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫോട്ടോൺ ലാബ്സിൻ്റെ ഒരു പുതിയ ടാസ്ക് വന്നിട്ടുണ്ട് ഗാലക്സിയുടെ മുകളിൽ. ജസ്റ്റ് റീട്വീറ്റും കോട്ടും ഒക്കെയാണ്. പിന്നെ ഫോട്ടോണിയൻ റോള് വേണം ലാബ്സ്, I mean ഡിസ്കോഡിൽ. അപ്പോൾ അതും എടുത്തിട്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. 27/3 വരെ ടൈമുള്ളൂ, 10 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷാർഡിയത്തിൻ്റെ എയർ ഡ്രോപ്പ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പ് ഫേസ് 1 ഫേസ് 2 ആയിട്ടാണ്. അപ്പോൾ ഡേറ്റ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇവരുടെ ടെസ്റ്റ് നെറ്റും അതേപോലെ തന്നെ ടാസ്കുകൾ നോഡ് റൺ ചെയ്ത ആൾക്കാർക്കൊക്കെ ഇവരുടെ എയർ ഡ്രോപ്പ് രജിസ്ട്രേഷനിൽ പങ്കെടുക്കുക. മാർച്ച് 14 തൊട്ട് 21-ാം തീയതി വരെ 4 ദിവസം കൂടിയേ രജിസ്ട്രേഷൻ ബാക്കിയുള്ളൂ. മാർച്ച് 22 തൊട്ട് ഏപ്രിൽ 13-ാം തീയതി വരെ ആയിരിക്കും എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങൾ കൺക്ലൂഡ് ചെയ്തിട്ട് ജൂൺ 13-ാം തീയതി എയർ ഡ്രോപ്പ് കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും നോഡ് റൺ ചെയ്തവരും അപ്പോൾ എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകൾ ചെയ്തവരും ഇത് രജിസ്റ്റർ ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ ആ എയർ ഡ്രോപ്പ് വേസ്റ്റ് ആവും. ഏറ്റവും ലാസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത് സോൾ ഫ്ലെയർ വാലറ്റ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഫാൻറ്റത്തിന്റെ കീ വേർഡ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ വാലറ്റ്. എന്നിട്ട് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കും win a share of 70K USDT. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു NFT mint ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓൾറെഡി മിൻറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ അത് ചെറിയൊരു ഗ്യാസ് ഫീസ് ചിലവുണ്ട്. ആ മിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷെയർ നിങ്ങൾക്ക് 70K USDC കിട്ടും. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. MEXCയുടെ പുതിയ അപ്ഡേറ്റഡ് APK വേണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ടാസ്കുകൾ ചെയ്ത് വയ്ക്കുക. ഈ ഓപ്പൺ ലെജറൊക്കെ ഫ്രീ ആണ്. സക്കിനൻ്റ് $10 ഇനീഷ്യലി ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഓപ്പൺ സി ചിലവുണ്ട്. സോൾ ഫ്ലെയറിൽ ചെറിയൊരു ഗ്യാസ് ഫീസ് ചിലവ്, ഇത് ഫ്രീ ആണ്. ഫോട്ടോൺ ലാബ്സ് സോണിയം മെയിൻ ടാസ്ക് ആണ്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് ഞാൻ ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക, മാക്സിമം ബാഡ്ജസ് കളക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.